ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നത്തെ വീഡിയോ പറയണത് നമ്മളെ കാര്യമായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് നമ്മൾ നോമ്പിനേക്കുള്ള നനച്ചുളി പണികളൊക്കെ അങ്ങനെ തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുകയൊന്നുമില്ല കേട്ടോ. ഞാൻ ഓരോ ദിവസം ഓരോരോ സ്ഥലം അങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ദിവസം ഒരു റൂം, പിറ്റേ ദിവസം ഒരു റൂം, അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പതിവുകളൊന്നും തെറ്റിച്ചിട്ടില്ല. വേഗം തീയൊക്കെ കത്തിച്ച് നമ്മളെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് ആ തീയിൻ്റെ അടുത്ത് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് തീ കത്തിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായൻ്റെ വെള്ളവും തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേഗം ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അടുത്ത പരിപാടി പറയണത് ഇന്നിപ്പം കടിയൊന്നും ഉണ്ടാക്കണില്ല. ഇന്നലത്തെ മന്തി ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും ബാക്കി ഉണ്ടാവും എന്നറിയാം, അത്രത്തോളം നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ വെക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് രാവിലത്തേക്ക് ആവി കയറ്റിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബിരിയാണിനെക്കാട്ടിയും എനിക്ക് തോന്നുന്നു ഈ മന്തിയൊക്കെയാണ് കഴിക്കാൻ സുഖം തോന്നുന്നു കേട്ടോ. ഒരു മടുപ്പില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ മന്തിയാണ് എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് അറിയൂല. അപ്പോൾ എന്തായാലും അതുള്ളതുകൊണ്ട് തന്നെ ഇന്ന് കടി ഉണ്ടാക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ കടി ഉണ്ടാക്കാത്ത ദിവസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണ് മടിയായിട്ടൊന്നല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണമല്ലോ നമുക്ക് തലേ ദിവസത്തേക്കൊന്ന് ആവി കയറ്റി എടുക്കുകയൊക്കെ ചെയ്യണമല്ലോ. എന്നും ഇപ്പം ഉണ്ടാക്കുമ്പം ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റിക്ക് ഇതുപോലത്തെയൊക്കെ ഉണ്ടെങ്കിലേ പണിയെടുക്കാണ്ട് നിൽക്കാനേ ചില മടിച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമായി കിട്ടും. എനിക്കങ്ങനെ മടിയൊന്നുമില്ല, എന്നാലും ചിലപ്പം ഇങ്ങനെയൊക്കെ ഇഷ്ടമാണ്. നല്ല എന്തെങ്കിലും ഒന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയും നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് കട്ടൻ ചായ വെച്ചു. ഞങ്ങൾ എല്ലാവരും അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായി. പിന്നെ പോവാനുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഇടയിൽ പോവലും ഒക്കെ കഴിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം എൻ്റെ പണികൾ തുടങ്ങുകയാണ്. ഫസ്റ്റ് ഞാൻ ഞാൻ വിചാരിച്ചു ഇന്ന് കുട്ടികൾ കിടക്കണ ആ ഒരു റൂം അങ്ങോട്ട് വൃത്തിയാക്കിയാലോ എന്ന്. പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ അതൊക്കെ വൃത്തിയാക്കുമ്പോൾ മക്കളോ ആരെങ്കിലും ഒരാൾ കൂടെ വേണം. ഓരോ കുറേ ബുക്കും അതും ഇതും എന്തൊക്കെ വേണ്ടുന്നോ വേണ്ടാത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കിയാൽ അത് വേണേനു ഇത് വേണേനു എന്ന് പറയേ. അപ്പോൾ അത് ഓരുള്ള ദിവസം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ ഹാള് നന്നാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അതിൻ്റെ ഇടയിൽ ചായ കുടി കഴിഞ്ഞിട്ട് വേഗം പോയിട്ട് നമ്മൾ കിടന്നെണീറ്റ റൂമും പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിച്ചുമോക്കുള്ള വെള്ളമൊക്കെ ഒന്ന് കുപ്പിയിലൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാസിമോന് പോവാ നാഫിമോന് പോവാൻ നിൽക്കണേൻ്റെ ഇതാണ് കേട്ടോ. ഓനിക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ വേണം കേട്ടോ.
പിന്നെ എന്താണ് നെല്ലിക്കയോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുഞ്ഞു ടിപ്പിയിൽ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഒന്ന് ഇട്ട് കൊടുത്താൽ അതൊന്നും പറ്റൂല കേട്ടോ. ഓനക്ക് ആ കൊടുക്കണ പാത്രം നിറച്ചും വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ തരുമൊന്നുമില്ല, കുറച്ച് കൊണ്ടുപോയാൽ മതി, എന്നും കൊണ്ടുപോകണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം അതിൽ പിന്നെ വലിയ രണ്ട് മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനക്കുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വേഗം അലക്കാനുള്ള പരിപാടി നോക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് അലക്കിയിട്ടില്ല ഇനി കേട്ടോ. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് അതിൻ്റെ പിറ്റേന്ന് അലക്കിയതേനു. പിന്നെ നമുക്ക് പിറ്റത്തെ ദിവസത്തേക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. പൈപ്പിൽ ഇടയ്ക്ക് നമ്മളെ പൈപ്പ് വെള്ളത്തിലൊരു നിൽക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അലക്കാനുള്ളത് വേഗം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ട്രിപ്പെങ്കിലായിട്ട് അലക്കാനുണ്ട് കേട്ടോ. പിന്നെ കല്ലിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇക്കാൻ്റെ കുറച്ചൊരു വെള്ള ഷർട്ടും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഉണ്ട് മെഷീനിലിടാൻ പറ്റാത്തത്. പിന്നെ അത് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് കല്ലിൽ അലക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അലക്കാനുള്ളത് മെഷീനിലൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ വേഗം ബാക്കിയുള്ള ചോറും കറിയും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ നന്നാക്കലിലേക്ക് നിന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പിൽ തീ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളച്ച് വേഗം അരിയും ഇട്ട് ചോറ് വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ചൂലും എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയത്. പാത്രം കഴുകലൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ സാധാരണ പോലെ നമ്മൾ പണി തുടങ്ങും പോലെ അടിച്ചു വാരാൻ ഇങ്ങോട്ട് വന്നപ്പം എന്തായാലും വേണ്ടിയില്ല. എന്നാൽ നടുവിലകത്താവുമ്പം അധികം അതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ. നടുവിലകം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലവർക്കൊന്നും തിരിയുന്നുണ്ടാവില്ല. ഞമ്മക്ക് ഷെഡിലിപ്പം എന്താണ് ഇതന്നെയാണ് നടുവിലകം. നമ്മളെ ലിവിങ് ഹാൾ ഉണ്ടല്ലോ അത് തന്നെ കേട്ടോ. ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ ഒന്ന് തന്നെയാണ്. എന്തായാലും അതിമെന്നാണ് ഇപ്പം ഇന്ന് ഫസ്റ്റത്തെ തുടക്കം എന്ന് പറയുന്നത്. ഇതാകുമ്പം എത്ര തട്ടിയാലും ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഒരു പണിയെടുക്കാത്ത കോലത്തിലാണ് കേട്ടോ ഉണ്ടാവുക. ആരെങ്കിലും വന്ന് കണ്ടാൽ വിചാരിക്കും തീരെ വൃത്തിയാക്കണില്ല എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഈ ഷീറ്റിൻ്റെ ഓരോ ഇടയിലും മാറാലുണ്ടാവും. അതേപോലെ തന്നെ ഈ കഴുങ്ങിൻ്റെ തൂണുകളും കാര്യങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ അതിങ്ങനെ കുത്തം വന്ന പോലെ ഇങ്ങനെ അതിൽ നിന്ന് ഫുള്ളും പൊടികൾ ഫുൾ ടൈം അത് തൊയിഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കലൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് പിന്നെയും പിന്നെയും അത് വന്നോണ്ട് നിൽക്കും. ഇനിയിപ്പം എന്തായാലും നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ പിന്നെ ഇന്ന് ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ മതി ഇനിയിപ്പം നന്നാക്കിയത് എന്നൊക്കെ. പിന്നെ നമുക്ക് മനസ്സിനൊരു ഇടങ്ങാറുണ്ടാവില്ല കേട്ടോ. ഒരു മാമൂലാണല്ലോ നോമ്പിനൊരു നനച്ചുളി നടത്തുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഭാഗത്തത്തെ ആ കസാരയൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തത്തെ മാറാലൊക്കെ ഫുള്ളും തട്ടി ഇങ്ങോട്ട് എല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വാതിലിൻ്റെ പുറകിലും ആ ഒരു ഭാഗത്തുള്ള മാറ്റുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ തിരിയൂല, പക്ഷെ അടുത്ത് പോകുമ്പോഴാണ് ഷീറ്റിൻ്റെ ഓരോരോ ഇതിമ കൂടിയും പൊടികളും മാറാലയായിട്ട് നല്ലോണം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി അപ്പുറ ഭാഗവും ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നിപ്പം ഇവിടെ നന്നാക്കുമ്പം ഇവിടെ കഴുകാനുള്ളത് ഇന്ന് തന്നെ അങ്ങോട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ പിന്നെ എന്താ പറയുക, നമുക്കൊരു മടുപ്പ് തോന്നുക. ഇനി അങ്ങനത്തെ മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസം ഓരോന്ന് ചെയ്യുക കേട്ടോ. എല്ലാം കൂടെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ അങ്ങോട്ട് തീർക്കുമ്പോഴേ നടുവും ഒടിയും, നമുക്കെല്ലാം കൂടെ മടുത്ത് പണിയെടുക്കലൊരു വല്ലാണ്ടൊരു ഭാരമായിട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഓരോ ദിവസം ഓരോന്ന് ചെയ്യുക. ഒരു ദിവസം ഒരു റൂം, ഒരു ദിവസം പിറ്റത്തെ റൂം. പിന്നെ അടുക്കളക്ക് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് എന്തായാലും വേറെ ഒന്നും നടക്കലുണ്ടാവില്ല. കാരണം ഏതൊരു വീട്ടിലാണേലും അടുക്കളയ്ക്കും കുറച്ചൊന്ന് നമുക്ക് കൂടുതലായിട്ടൊന്ന് നന്നാക്കാനുണ്ടാവുക അടുക്കള തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താക്കുക, മടിയുള്ള ആൾക്കാരൊക്കെ ഞാൻ ചെയ്യണ പോലെ ഓരോ ദിവസം ഓരോന്നായിട്ട് അങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് വലിയൊരു ഭാരമായിട്ട് അങ്ങനെ തോന്നൂല കേട്ടോ. അങ്ങനെ എന്തായാലും അപ്പുറ ഭാഗവും കഴിഞ്ഞിതാ ഇതിൻ്റെ മേലേക്ക് പാഞ്ഞ് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അത് കണ്ടില്ലേ, ഈ മേശമ്മ കിടക്കണത് മൊത്തം ഇപ്പം ആ ഒരു ഗ്ലാസിൻ്റെ മേലെ നിന്ന് കിട്ടിയതാണ്. എന്തൊക്കെയാ വേണ്ടുന്നതും വേണ്ടാത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഞാൻ നമ്മളാ ഒരു കൊറോണേൻ്റെ ആ ഒരു കൊല്ലത്ത് ഉള്ളൊരു പിരാന്തേനു ബോട്ടിൽ ആർട്ട് ചെയ്യൽ. കുറേ കുപ്പിയോ അവിടുന്ന് ഇവിടുന്ന് കിട്ടണോടത്തുനിന്നൊക്കെ കുപ്പി പെറുക്കി കൊണ്ടുവരും, അതിക്ക് കുറേ പെയിൻറ്റും. ഇതൊരു സമയത്തൊരു പ്രാന്തേനു കേട്ടോ. ഇപ്പോൾ അപ്പം ഇതൊന്നുമില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയത് ഞാൻ എല്ലാ പ്രാവശ്യവും പൊടിയൊക്കെ ഒന്ന് തട്ടി തുടച്ച് നനച്ചൊക്കെ അങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനതൊന്ന് മെല്ലെ വെള്ളത്തിലിട്ട് ഒന്നങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കഴുകിയാൽ ചിലപ്പോൾ അതിൻ്റെ പെയിൻറ്റൊക്കെ പോവുമോ എന്നുള്ളത് അറിയൂല. എന്തായാലും ഒന്ന് വെള്ളത്തിലിട്ട് എടുക്കാൻ വിചാരിക്കണം. വല്ലാണ്ട് അങ്ങോട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഭാഗത്തത്തേക്ക് മാറാലയും കാര്യങ്ങളും ഒക്കെ തട്ടി ഒക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഞാനൊരു വേഗം ഒരു തുണിയും കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ട് ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു തുണിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് നനച്ച് തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇറങ്ങിപ്പോയത് പൂച്ചനെ ആട്ടാനാണ് കേട്ടോ. അടുക്കളയിലേ പൂച്ച നമ്മളെ കണ്ണ് തട്ടുമ്പോഴത്തേക്കും എന്താ പറയുക, ഉള്ളതൊക്കെ തട്ടിയിട്ടിട്ട് അതിറ്റുള്ള പള്ള നിറയ്ക്കാൻ നോക്കുകയാണ്. ലാസ്റ്റേ പണി കുഴങ്ങിയിട്ട് നമ്മളകത്ത് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല. പൂച്ചകളെ കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ആട്ടാൻ വേണ്ടിയിട്ടാണ് തുടക്കണോടത്തു നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെയും വന്നു അതിൻ്റെ മേലേക്ക് ഒന്ന് എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ടി വി വെച്ചിട്ടുള്ള ടി വി ഒന്നും ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ അടിയിലും അതിൻ്റെ മേലെയും ആ ഒരു സ്റ്റാൻഡും എല്ലാതും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മെഷീനും മെഷീനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. മെഷീനിൽ കുറേ ആയിട്ടോ ഞാൻ എണ്ണയൊന്നും ഇട്ട് കൊടുക്കാതെ. അപ്പം അങ്ങനെ കാര്യമായിട്ട് അടിക്കലൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ മെഷീൻമേലേക്ക് അങ്ങനെ തിരിഞ്ഞു നോക്കണില്ല കേട്ടോ. എന്തായാലും ഒരു ദിവസം വേണം ഒന്ന് മെനക്കെട്ട് അതൊക്കെ ഒന്ന് കഴിച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ഇടാൻ. അപ്പോൾ മെഷീൻ്റെതും എല്ലാതും ഒന്ന് തുടക്കാനുള്ളത് വാതിലും ഒക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എല്ലാതൊന്നും ഞാൻ വീഡിയോയിൽ അങ്ങനെ എടുത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അതാ വെറുപ്പിക്കാൻ ഒരുത്തൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം അനിയൻ്റെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഇങ്ങോട്ട് വരും, കുറേ അങ്ങോട്ട് പോകും, അങ്ങനത്തെ ഒക്കെ കളി കഴിഞ്ഞു ഇവന്.
ഇപ്പോൾ ഇതാക്കണ ഞാൻ അടിച്ചു വരുമ്പോൾ കറക്റ്റ് വന്നേണ് കേട്ടോ. അപ്പം ഞമ്മക്കും പണ്ടുണ്ടായിരുന്നല്ലേ നമ്മളുമ്മാർ ഓരോന്ന് ഒഴിവാക്കുമ്പോൾ ആ ഒഴിവാക്കണേന്ന് പെറുക്കി വെക്കണ സ്വഭാവമല്ലേനോ ഞമ്മക്കൊക്കെ. എനിക്കും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ഓൻ ഓടി വന്നിക്കണ്. അതിൽ കോട്ടി ഉണ്ടായിനി. പിന്നെ അതുപോലെ ഓനക്ക് എന്തെങ്കിലും കിസ്മത്ത് സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ വന്ന് പെറുക്കി കൂട്ടുകയാണ് കേട്ടോ. ഞാനെല്ലാം ഒഴിവാക്കിയിടുക, അവരിതൊക്കെ പെറുക്കി കൂട്ടിയെടുക്കുകയാണ്. അങ്ങനെ എന്തായാലും ഹാളും അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലായിടത്തും ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അലക്കാനുള്ള തുണികൾ ഒരു ഒരു ട്രിപ്പ് കഴിഞ്ഞു, അത് ആറിയിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് കേട്ടോ ബക്കറ്റിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ ഫുള്ളാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വേഗം ഉണങ്ങണത് മുറ്റത്ത് കൂടാ, അല്ലാത്തത് പിന്നെ ഞാൻ വീടിൻ്റെ നമ്മൾ സൈഡിൽ കൂടെയൊക്കെ അങ്ങനെ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മുറ്റത്ത് ഇതാ കസാര, സ്റ്റൂള്, നാച്ചിൻ്റെ വണ്ടി എല്ലാം ഞാൻ പുറത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഒന്ന് വേഗം കഴുകി ഒരു അഞ്ച് പത്ത് മിനിറ്റ് പുറത്ത് വെച്ചാൽ തന്നെ എല്ലാതും വേഗം ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണ് കേട്ടോ. എന്താണ് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുള്ളതേ. നാസിമോനിക്ക് ഓൻ്റെ വണ്ടി ഞാനങ്ങനെ പുറത്തിറക്കാൻ കൊടുക്കലില്ല കേട്ടോ. വേറെ ഒന്നുകൊണ്ടല്ല, ഓന് അതും കൂടെ ഞാൻ ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓനെ പിന്നെ എനിക്ക് തീരെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. കാരണം നമ്മളെ നമ്മളെ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ചെറിയ ടാറിട്ട റോഡാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ അതും എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ വരുന്നതായതുകൊണ്ടേ ഇവരിതെടുത്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ എൻ്റെ നോട്ടെത്തൂല, നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്കാണല്ലോ ഉള്ളത്. ഇനി ആ വണ്ടിയും കൂടെ എടുത്ത് പോകണം, അയിമെന്ന് ഉരുണ്ട് മറിഞ്ഞ് വീണ് പിന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ശ്രദ്ധ കിട്ടൂല. അതുകൊണ്ട് പിന്നെ ഞാൻ മുറ്റത്തേക്ക് അങ്ങനെ ഇറക്കാൻ കൊടുക്കലില്ല കേട്ടോ. ഓനക്ക് സൂചി കുത്താൻ ഇടം കിട്ടിയാലേ ഓൻ അതിന് വലിയത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ മാതിരിയാണ്. അതുകൊണ്ട് ഞാൻ സമ്മതിക്കലില്ല കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാതും ദാ കസാരയും സ്റ്റൂളും ഒക്കെ ഓരോന്നോരോന്നായിട്ട് നല്ല സോപ്പും തുണിയൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മറ്റവർ അതിൻ്റെ ഇടയിൽ നല്ല ജോറായ കളിയിലാണ് കേട്ടോ. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചോടുത്ത് അടുത്ത പണി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവൻ്റെ പണി. ഇടയ്ക്ക് പിന്നെ ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചൊക്കെ കൊടുക്കും കേട്ടോ. എനിക്ക് പിന്നെ അത് പിന്നെ ഫസ്റ്റ് വന്നോളേ. വല്ലാണ്ട് ക്ഷമയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്നോ രണ്ടോ വട്ടം പറയും, അത് കഴിഞ്ഞാൽ പിന്നെ അടിയാണ് കേട്ടോ എൻ്റെ ഒരു കാര്യം. അങ്ങനെ ഞാൻ എല്ലാ കഴുകലും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഞാൻ പറഞ്ഞിട്ടില്ല, പാത്രം കഴുകലൊന്നും കഴിഞ്ഞിട്ടില്ലേനു എന്നുള്ളത്. ആദ്യം എനിക്ക് തോന്നി കേട്ടോ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് അങ്ങോട്ട് നിന്നാൽ മതിയേനു എന്ന്. പിന്നെ സാധാരണ പോലെ അങ്ങോട്ട് അടിച്ചു വരാൻ പോയപ്പം അതിനങ്ങോട്ട് നിന്നോന്നുള്ളൂ. അപ്പോൾ വേഗം കേട്ടോ. ഇനിയിപ്പോൾ തിന്നാനുള്ളതൊന്നും ഉണ്ടാക്കാനില്ലേ, അതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഒരു സമാധാനം. മന്തിൻ്റെതും കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. മന്തിൻ്റെ മസാല ചിക്കൻ്റെ അതും ഉണ്ട് കേട്ടോ. ഞാനും ഇവനും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതുണ്ട്. അതുകൊണ്ട് പിന്നെ കറി പരിപാടി കാര്യങ്ങൾക്ക് ഞാൻ അങ്ങനെ നിന്നിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അത് അടുത്തത് പാത്രം കഴുകലാണ്. കുറച്ച് അധികം തന്നെ ഉണ്ടായിനി കേട്ടോ പാത്രങ്ങൾ, രാവിലത്തതും എല്ലാതും ഒഴിവാക്കിയതും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ തന്നെ കേട്ടോ പാത്രം ഉണ്ടായിനു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ടേബിളും അതും ഇതെല്ലാം ഞാൻ തുടച്ചതുകൊണ്ട് ഇനിയിപ്പോൾ നിലത്ത് തന്നെയാണ് കേട്ടോ. വെള്ളം നല്ലോണം മുക്കി അങ്ങോട്ട് കൊടുന്നിട്ട് തന്നെ തുടയ്ക്കണം. എന്നും തുടയ്ക്കുകയും ചെയ്യും കേട്ടോ ഞാൻ. എന്തിനാ ഇപ്പം എന്നും തുടയ്ക്കണേന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷേ നമുക്കാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഷെഡായാലും എന്താണെങ്കിലും നമുക്ക് ഉള്ളത് നമ്മൾ വീട് ചെറുതായാലും വലുതായാലും എന്താണെന്നുണ്ടെങ്കിൽ ഉള്ളത് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ തുടക്കുക, ഒരുത്തൻ കണ്ടില്ലേ തുടക്കണടുത്ത് കൂടെ നടക്കണത്, ഇങ്ങനത്തെയൊക്കെ പണികൾ തന്നെയാണ് കേട്ടോ ഈറ്റകൾ കാട്ടി വെക്കുക. പിന്നെ ഓൻ ഒറ്റക്കായത് കൊണ്ട് മാക്സിമം എന്നെ വെറുപ്പിച്ച് എൻ്റെ പുറകെ നടക്കലാണ് ഓൻ്റെ ഒരു പണി എന്നുള്ളത്. അങ്ങനെ എല്ലായിടത്തും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം ഞാൻ വൃത്തിയാക്കി ബാക്കിയുള്ള തുണികളും ആറിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ വേഗം നാസിമോനെ കുളിപ്പിച്ച് ഓനക്കുള്ള ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമയം നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയണ വരെ ഓന് വിശന്നിട്ട് അങ്ങനെ നിർത്തണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഓനെ കുളിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഓനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞതാ തൊട്ടിലേക്ക് കടത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞു, ഞാനും വേഗം കുളി കഴിഞ്ഞു നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതാ വേഗം ചോറ് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ട് വേണം ബാക്കി വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ഇതിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.